ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് രാഹുൽ ദ്രാവിഡ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചായി മാറിയത്. പക്ഷേ ആ പ്രതീക്ഷയോട് നീതി പുലർത്താൻ ദ്രാവിഡിന് കഴിഞ്ഞില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ദ്രാവിഡിന്റെ ടെന്യൂർ തീർന്നതിന് ശേഷം 2027 വരെ, 2024 മുതൽ 2027 വരെയുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനാകാൻ വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുകയാണ്. ഇനി അനുയോജ്യരായവർക്ക് അപ്ലൈ ചെയ്ത് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഇന്ത്യൻ നാഷണൽ ടീമിന്റെ കോച്ചായി മാറാം. അപ്പം ഇന്ത്യൻ ടീമിന്റെ കോച്ചിന് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് BCCI ഇന്ന് പുറത്തുവിട്ട നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ആദ്യം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആളിന് 60 വയസ്സിന് താഴെ ആയിരിക്കണം പ്രായം. അത് എത്രമാത്രം നല്ലതാണ് എന്നതിനെക്കുറിച്ച് നമ്മളൊന്നും പറയുന്നില്ല. ബോബ് ഉമറിനെ പോലെയുള്ള പരിശീലകർ 60 കഴിഞ്ഞിട്ടും പരിശീലകനായി നിന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് പറയും, അത് പിന്നെ പറയാം, വിമർശനങ്ങളൊക്കെ പിന്നെ പറയാം. ക്വാളിഫിക്കേഷനകത്ത് ആദ്യം വരുന്നത് കുറഞ്ഞത് 30 ടെസ്റ്റ് മത്സരങ്ങളെങ്കിലും അല്ലെങ്കിൽ 50 ODI മത്സരങ്ങളെങ്കിലും നാഷണൽ ടീമിനെ റെപ്രസെന്റ് ചെയ്ത് കളിച്ചിട്ടുണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ടോം മൂഡിയെ പോലെയുള്ള കോച്ചുമാർ ഓസ്ട്രേലിയയെ കണ്ടിന്യൂസ് ആയിട്ട് ചാമ്പ്യന്മാരാക്കിയത് എത്ര മത്സരം കളിച്ചിട്ടാണ് എന്നുള്ളതൊക്കെ ഈ ഒരു അവസരത്തിൽ ഓർക്കുന്നത് നല്ലതാണ് എന്ന് ജസ്റ്റ് ഒന്ന് പറയുന്നു എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒരു ടെസ്റ്റ് നേഷന്റെ ടെസ്റ്റ് ക്വാളിറ്റി ഉള്ള ഒരു ടെസ്റ്റ് പദവിയുള്ള ഒരു രാജ്യത്തിന്റെ കോച്ചായിട്ട് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ IPL ടീമിന്റെ പരിശീലകനായിരുന്നുള്ള എക്സ്പീരിയൻസ് വേണം. BCCIയുടെ 3 ലെവൽ കോച്ചിങ് ലൈസൻസ് വേണം. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനകത്ത് പറഞ്ഞിരിക്കുന്നത്. സാലറി നെഗോഷ്യബിൾ ആണ് എന്ന് പറയുന്നുണ്ട്. എടേ ഒന്നുമില്ലടേ, IPL ടീമിന്റെ കോച്ചായിരിക്കണം, അല്ലെങ്കിൽ ആ ലെവലിലുള്ള ഒരു നിലവാരമുള്ള ടീമിന്റെ കോച്ചായിരുന്നുള്ള എക്സ്പീരിയൻസ് വേണം. അല്ലെങ്കിൽ പിന്നെ 30 ടെസ്റ്റ് മത്സരങ്ങളും അല്ലെങ്കിൽ 50 ഏകദിന മത്സരങ്ങളെങ്കിലും രാജ്യത്തിനെ റെപ്രസെന്റ് ചെയ്ത് കളിച്ചിട്ടുണ്ടായിരിക്കണം. പിന്നെ 60 വയസ്സിന് താഴെ ആയിരിക്കണം പ്രായം. ഇതേ ഉള്ളൂ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഗംഭീറിനെ പോലെ ഒരു കോച്ചിനെ കിട്ടിക്കഴിഞ്ഞാൽ അണ്ണൻ അവിടെ അഴിഞ്ഞാടും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഗംഭീർ ഫീൽഡിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ കിടന്ന് കുരയ്ക്കുന്നവന്മാരെല്ലാം സൈലന്റ് ആവും. അവിടെ ഇപ്പൊ ഷോ നടത്തുന്നവന്മാരെല്ലാം ഷോ നിർത്തും. പിന്നെ ഗംഭീരണ്ണന്റെ ഷോ ആവും. ഗംഭീറിന്റെ ഷോ ഉണ്ടെങ്കിൽ ടീമിന് കിരീടം കിട്ടും. പക്ഷെ ഗംഭീറിന്റെ കീഴിൽ അതുപോലെ അടങ്ങി നിൽക്കണം.